ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടാലോ അല്ലെങ്കിൽ കാടുമൂടിയ ഒരു പ്രദേശത്ത് എത്തിപ്പെടുമ്പോഴോ നമ്മുടെ മനസ്സിൽ ഭയം നിറയ്ക്കുന്ന ഒരു ഉരഗ വിഭാഗമുണ്ട്. അതെ, പാമ്പുകൾ എന്ന മനുഷ്യന്റെ എക്കാലത്തെ പേടി സ്വപ്നങ്ങളിലൊന്ന്. കേവലം ഒരു ചേരയെ കണ്ടാൽ പോലും ഒന്ന് ഭയന്ന് പിന്മാറുന്നുണ്ടെങ്കിൽ പാമ്പുകൾ അത്രത്തോളം മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട്. വർഷം തോറും മൃഗങ്ങളാൽ മരിക്കുന്ന മനുഷ്യരിൽ രണ്ടാം സ്ഥാനത്ത് പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരാണ്. അറിയാം ലോകത്തിലെ ഏറ്റവും മാരകമായ വിഷമുള്ള പത്ത് പാമ്പുകളെക്കുറിച്ച്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജീവികളെ പൊതുവെ അവയുടെ രക്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹോട്ട് ബ്ലഡഡ് ആനിമൽസ് എന്നും കോൾഡ് ബ്ലഡഡ് ആനിമൽസ് എന്നും തരംതിരിച്ചിട്ടുണ്ട്. അതിൽ കോൾഡ് ബ്ലഡഡ് ആനിമൽസ്, അതായത് തണുത്ത രക്തമുള്ള ജീവികളിൽ ആണ് പാമ്പുകൾ ഉൾപ്പെടുന്നത്. ഇവ ഉരഗ വിഭാഗമാണ്. കൈകാലുകൾ തീരെയില്ല. അതിനാൽ തന്നെ ശൽക്കങ്ങളോട് കൂടിയ പുറം തൊലിയും ശരീരത്തിലെ കശേരുക്കളും അനുബന്ധ പേശികളുമാണ് പാമ്പുകളെ സഞ്ചരിക്കാൻ സഹായിക്കുന്നത്. സർപ്പിള ചലനം, നേർരേഖാ ചലനം, വലിഞ്ഞു നീങ്ങൽ, പാർശ്വചലനം എന്നിങ്ങനെ നാല് തരം ചലനങ്ങളാണ് പാമ്പുകൾക്കുള്ളത്. പാമ്പുകൾക്ക് മൂത്രസഞ്ചിയില്ല. ദ്രാവക രൂപത്തിൽ മൂത്രം വിസർജിക്കുന്നതിന് പകരം ജലനഷ്ടം ഉണ്ടാകാതിരിക്കാൻ പരൽ രൂപത്തിലുള്ള യൂറിക് ആസിഡാണ് ഇവ വിസർജിക്കുന്നത്. ഇതിന് ഒരുതരം രൂക്ഷഗന്ധമാണ്. കപ്പ പുഴുങ്ങുമ്പോൾ ഉണ്ടാകുന്നത് പോലെയോ ശീമക്കൊന്നയുടെ വാടിയ ഇലകൾക്കുണ്ടാകുന്നത് പോലെയോ ഉള്ള ഒരു ഗന്ധം. നാട്ടിൻപുറങ്ങളിൽ പൊതുവെ ഇത് പാമ്പ് വാ തുറക്കുമ്പോഴുള്ള മണമാണെന്ന് ഇന്നും പലരും കരുതുന്നു. എന്നാൽ പാമ്പിന്റെ വായ്ക്ക് പ്രത്യേക മണമൊന്നുമില്ല. ഇവയുടെ വിസർജ്യം കാണാൻ കോഴിയുടെ കാഷ്ടത്തിന് സമാനമായിരിക്കും. ശീതരക്തജീവികൾ ആയതിനാൽ തന്നെ ഇവയ്ക്ക് അന്തരീക്ഷ താപനിലയ്ക്ക് അനുസരിച്ച് തങ്ങളുടെ ശരീര താപനില നിയന്ത്രിക്കാൻ കഴിയില്ല. ദഹനം നടക്കണമെങ്കിൽ ഒരു നിശ്ചിത ഊഷ്മാവ് അത്യാവശ്യമാണ്. അഞ്ച് ഡിഗ്രിയിൽ താഴെ ദഹനം അല്പം പോലും നടക്കില്ല. മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയാലും ദഹന നിരക്ക് താഴും. ഏകദേശം ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് പാമ്പുകളുടെ ദഹനത്തിന് ആവശ്യമായ ഊഷ്മാവ്. ഇങ്ങനെ ദഹനം പൂർണ്ണമായും നടന്നാൽ ഇരയുടെ മിക്കവാറും എല്ലാ ഭാഗവും ദഹിച്ചു പോകും. എങ്കിലും പലപ്പോഴും ഇരയുടെ നഖം, അസ്ഥികഷ്ണങ്ങൾ, രോമം തുടങ്ങിയവ ഇവയുടെ വിസർജ്യത്തിൽ കാണാറുണ്ട്. അഞ്ഞൂറ്റി ഇരുപത് ജീനസുകളായി മൂവായിരത്തി തൊള്ളായിരത്തോളം സ്പീഷീസുകൾ പാമ്പുകൾക്ക് ലോകത്തുണ്ട്. ഇന്ത്യയിൽ മുന്നൂറോളം ഇനങ്ങളും കേരളത്തിൽ നൂറിലധികവുമുണ്ട്. ഇതിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വിഷം കൂടിയ പാമ്പുകളിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന പാമ്പാണ് Black Mamba.
ആഫ്രിക്കയുടെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന Black Mamba ലോകത്തിലെ തന്നെ ഏറ്റവും നീളമേറിയതും വേഗതയേറിയതുമായ പാമ്പുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇവയ്ക്ക് പതിനാലടി നീളവും മണിക്കൂറിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മൈൽ വേഗത്തിൽ ഇഴഞ്ഞു നീങ്ങാനും കഴിയും. ഇവയ്ക്ക് ചാരനിറമോ തവിട്ടു നിറമോ ഉള്ള ചർമ്മമുണ്ട്. പക്ഷെ ഇവയുടെ വായുടെ ഉള്ളിലെ ഇരുണ്ട നിറത്തിൽ നിന്നാണ് ഇവയ്ക്ക് Black Mamba എന്ന പേര് ലഭിച്ചത്. ഇവയുടെ വിഷം Neurotoxic വിഭാഗത്തിൽപ്പെടുന്നു. ഇവയുടെ കടിയേറ്റ് രോഗബാധിതനായ ഒരാൾക്ക് ആദ്യം കഠിനമായ വേദന അനുഭവപ്പെടുകയും ഒരു മണിക്കൂറിനുള്ളിൽ കോമയിലേക്ക് പോവുകയും ചെയ്യുന്നു. മറുമരുന്ന് നൽകാത്ത പക്ഷം വിഷബാധയേറ്റ വ്യക്തി ആറ് മണിക്കൂറിനുള്ളിൽ മരണപ്പെടും. ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഉടനീളം കാണപ്പെടുന്ന ബൂംസ്ലാഗ് ആണ്. ഇത് പ്രധാനമായും ദക്ഷിണാഫ്രിക്ക, സ്വാസിലാൻഡ്, നമീബിയ, സിംബാബ്വെ തുടങ്ങിയ തെക്കൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്നു. വലിയ കണ്ണുകളും തിളങ്ങുന്ന നിറമുള്ള ശരീരവും മുട്ടയുടെ ആകൃതിയിലുള്ള തലയുമാണ് ഈ പാമ്പുകൾക്ക്. ബൂംസ്ലാഗ് ആൺപാമ്പുകൾക്ക് നീല അല്ലെങ്കിൽ കറുപ്പ് സ്കെയിൽ അരികുകളുള്ള പച്ച നിറമായിരിക്കും. പെൺപാമ്പുകൾക്ക് തവിട്ട് നിറവും. ബൂംസ്ലാഗ് ഇരയെ ചവച്ചരച്ച് കീഴ്പ്പെടുത്തുന്നത് വരെ വിഷം ഉപയോഗിക്കാറില്ല. ഇവയുടെ വിഷം ഹീമോടോക്സിൻ ആണ്. അതിനാൽ ഈ വിഷം ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുകയും ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളിൽ നിന്നും മരണം സംഭവിക്കുന്നതുവരെ ആന്തരികവും ബാഹ്യവുമായ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യും. വളരെ ചെറിയ അളവിലുള്ള വിഷം പോലും മരണകാരണം ആകുന്നു എന്നത് ഇവയുടെ പ്രത്യേകതയാണ്. ലക്ഷണങ്ങൾ പോലും പലപ്പോഴും വൈകി മാത്രമേ പ്രത്യക്ഷപ്പെടാറുള്ളൂ. എട്ടാം സ്ഥാനത്ത് ഫെർഡി ലാൻസ് എന്ന ഇനമാണ്. തെക്കേ അമേരിക്കയിലെ ഏറ്റവും അപകടകാരിയായ പാമ്പാണിത്. കൂടുതലായി വനങ്ങളിൽ കാണപ്പെടുന്ന ഇവയ്ക്ക് നാല് മുതൽ ഏഴടി വരെ നീളമുണ്ട്. ഇത് വളരെ ആക്രമണകാരികളായി കാണപ്പെടുന്നു. ഇവയ്ക്ക് കുന്തത്തിന്റെ ആകൃതിയിലുള്ള തലയും ഡയമണ്ട് ആകൃതിയിലുള്ള പാടുകളും തവിട്ട് നിറത്തിലുള്ള പാടുകളും നീളമുള്ള ശരീരവുമുണ്ട്. ഇതിന്റെ വിഷത്തിന് ശീതീകരണ വിരുദ്ധ ഗുണങ്ങളുണ്ട്. അതിനാൽ ഇത് മസ്തിഷ്ക രക്തസ്രാവത്താൽ ഉള്ള മരണത്തിന് കാരണമാകുന്നു. ഇതിന്റെ വിഷം മിനിറ്റുകൾക്കുള്ളിൽ പ്രാബല്യത്തിൽ വരികയും പലപ്പോഴും കഠിനമായ നെക്രോസിസിന് കാരണമാവുകയും ഒപ്പം ശരീരകോശങ്ങളെ കറുപ്പിക്കുകയും ചെയ്യുന്നു. ഏഴാമത് റസൽ വൈപ്പർ ആണ്. ഇവനൊരു ഇന്ത്യക്കാരനാണ് കേട്ടോ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ തദ്ദേശീയ പാമ്പായ റസൽ വൈപ്പർ, അത് തന്നെ നമ്മുടെ സ്വന്തം അണലി. ഇന്ത്യയിലെ വലിയ നാല് പാമ്പുകളിൽ ഒന്നാണ് ഇവൻ. ഓരോ വർഷവും ആയിരക്കണക്കിന് മരണങ്ങൾക്ക് കാരണമാകുന്ന ഇവൻ ഒരു നിസ്സാര പുള്ളിയല്ല എന്ന് മനസ്സിലായി കാണുമല്ലോ. ഇവയ്ക്ക് വൃത്താകൃതിയിലുള്ളതും കട്ടിയുള്ളതുമായ ശരീരവും ചെറിയ വാലുമുണ്ട്. ഏകദേശം നാല് മുതൽ ആറടി വരെ നീളവും. ഇവയ്ക്ക് അതിൻ്റെ കറുപ്പും തവിട്ടും നിറവും കാരണം ഒളിച്ചിരിക്കാൻ എളുപ്പമാണ്.
മാത്രമല്ല, പലപ്പോഴും വയലുകളിലും മറ്റും ഒളിച്ചിരുന്ന് കർഷകരെ ആക്രമിക്കാറുണ്ട്. ഒറ്റക്കടിയിൽ ഇരുപത്തിരണ്ട് മനുഷ്യരെ കൊല്ലാൻ ഇവയുടെ വിഷത്തിന് പറ്റും. കടിയേറ്റാൽ രണ്ട് മണിക്കൂറിനകം വിഷം, രക്തസ്രാവം, ഡീഫിബ്രിനേഷൻ, ഷോക്ക്, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനം നിലയ്ക്കൽ എന്നിവയ്ക്ക് കാരണമാകുന്നു. ആറാമതായി ഈസ്റ്റേൺ ടൈഗർ സ്നേക്കാണ്. ഇവയുടെ ജന്മദേശം തെക്ക് കിഴക്കൻ ഓസ്ട്രേലിയയാണ്. മഞ്ഞയും കറുപ്പും ചെതുമ്പലും ഉള്ളതും കടുവയോട് സാമ്യതയുള്ളതിനാൽ ഇങ്ങനെ ഒരു പേര് ലഭിച്ചത്. കടിയേറ്റാൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വിഷബാധയുണ്ടാകും. ഇതൊരു ന്യൂറോടോക്സിനാണ്. അസഹനീയമായ വേദന, ഇക്കിളി, മരവിപ്പ്, ശ്വസന ബുദ്ധിമുട്ട്, പക്ഷാഘാതം എന്നിവയാണ് ലക്ഷണങ്ങൾ. അഞ്ചാമതായി സോസ്കെയിൽഡ് വൈപ്പറാണ്. മറ്റെല്ലാ പാമ്പുകളെക്കാളും കൂടുതൽ മനുഷ്യമരണങ്ങൾ ഇവ മൂലം സംഭവിക്കുന്നുണ്ട്. ഇവ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. ഏറ്റവും ഭയാനകരവും ആക്രമണ സ്വഭാവമുള്ളതുമായ പാമ്പുകളിൽ ഒന്നാണെന്ന് മാത്രമല്ല, സ്വയം ഇവയുടെ ശരീരത്തിൽ ഉരസി മൂർച്ചയുള്ള ശബ്ദമുണ്ടാക്കുന്ന ഭീഷണി പ്രകടനവും പേരുകേട്ടതാണ്. ഇതിന് വലിപ്പം കുറവാണ്. വളരെ ചെറിയ അളവിൽ മാത്രമേ വിഷം പ്രയോഗിക്കൂ. എന്നാലും അത് മണിക്കൂറുകൾക്കുള്ളിൽ മനുഷ്യനെ കൊല്ലും. ബാൻഡഡ് ക്രേറ്റ് ആണ് നാലാം സ്ഥാനത്ത്. ഇവയെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. മഞ്ഞ വരകളുള്ള കറുപ്പ് ഇവയുടെ സവിശേഷതയാണ്. അതിനാൽ തന്നെ രാത്രികളിൽ കൂടുതലായി ഇവയെ കാണപ്പെടുന്നു. പകൽ സമയത്ത് മന്ദഗതിയിലായിരിക്കും. പ്രധാനമായും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും ദക്ഷിണ ചൈനയിലും കാണപ്പെടുന്നു. അത്യന്തം മാരകമായ വിഷമാണ് ഇവയ്ക്കുള്ളത്. അത് ശ്വസന പേശികളെ തളർത്തുകയും ഡയഫ്രം ചലിക്കാതെ ശ്വാസം മുട്ടൽ മൂലം മരണപ്പെടുകയും ചെയ്യുന്നു. രാജവെമ്പാല, yes, the one and only king cobra. അതെ, മൂന്നാം സ്ഥാനത്ത് നമ്മുടെ രാജവെമ്പാലയാണ്. കേരളത്തിൽ ഇത്രയും അധികം ഫാൻ ബേസ് ഉള്ള മറ്റൊരു പാമ്പുണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ദക്ഷിണേഷ്യ സ്വദേശിയായ ഇവ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വിഷമുള്ള പാമ്പാണ്. ഇവയുടെ കടി വളരെ ശക്തമാണ്. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഒരു ആനയെ കൊല്ലാൻ വരെ അതിന് കഴിയും. പതിനെട്ടടി നീളത്തിൽ വളരുകയും പ്രകോപിതനാകുമ്പോൾ തല നിലത്തു നിന്നും അനേകം അടി ഉയർത്തുകയും ചെയ്യും. ഒരു രാജവെമ്പാലയുടെ കടിയേറ്റാൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മരണം സംഭവിക്കാം. കൂടാതെ ഏഴ് മില്ലിമീറ്റർ വിഷം കുത്തിവെച്ചുകൊണ്ട് തുടർച്ചയായി നിരവധി തവണ കടിക്കുന്ന പാമ്പ് എന്നും ഇവ അറിയപ്പെടുന്നു. സ്വന്തം ഇനത്തെ തന്നെ ഭക്ഷിക്കുന്ന ചുരുക്കം ചില ജീവികളിൽ ഒന്നാണ് കിങ് കോബ്ര. രണ്ടാമതായി വരുന്നത് തീരദേശ തായ്പാനാണ്. ഓസ്ട്രേലിയൻ ഔട്ട്ബാക്കിൽ കാണപ്പെടുന്ന മാരകമായ പാമ്പാണ് ഇത്. ഇവയുടെ പ്രത്യേകത അവിശ്വസനീയമായ വേഗതയാണ്. ഇവ അതിൻ്റെ ഇരയെ പ്രതികരിക്കാൻ പോലും സമയം നൽകാതെ പലതവണ കടിക്കുന്നു. ഇളം ഒലിവ് മുതൽ കടും തവിട്ട് വരെ നിറമുള്ള ഇതിന് ചുവപ്പ് കലർന്ന കണ്ണുകളാണ്. ഇവയ്ക്ക് നീളമുള്ളതും മെലിഞ്ഞതുമായ ശരീരമാണ്. ഇനി ഒന്നാം സ്ഥാനത്തുള്ളത് ഉൾനാടൻ തായ്പാൻ എന്ന പാമ്പാണ്. ലോകത്തിലെ ഏറ്റവും മാരകമായ വിഷം ഇവയ്ക്ക് സ്വന്തം. ഓസ്ട്രേലിയയാണ് സ്വദേശം.
ഇരുണ്ട അരികുകളുള്ള ചെതുമ്പലുകളോട് കൂടിയ തവിട്ട് നിറമാണ് ഇവയ്ക്ക്. മറ്റ് എല്ലാ പാമ്പുകളെക്കാളും വിഷമുള്ള വിഷം ഇവയ്ക്കുണ്ട്. ഒറ്റക്കടിയിൽ നൂറ് മനുഷ്യരെ കൊല്ലാനുള്ള ശേഷി എന്ന് പറയുമ്പോൾ ആ കാര്യത്തിൽ ലെവലേശം സംശയം വേണ്ട. വിഷമേറ്റ് മിനിറ്റുകൾക്കുള്ളിൽ ഫലം പ്രകടമാവുകയും ഒരു മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യും. എന്നാൽ ഇവ ആക്രമണകാരികൾ അല്ല, മനുഷ്യരോട് ജാഗ്രത പുലർത്തുന്നവരാണ്. പ്രകോപിപ്പിക്കപ്പെട്ടാൽ ശരവേഗത്തിൽ ആക്രമിക്കുകയും ചെയ്യും. സോ മേൽപ്പറഞ്ഞവയാണ് ലോകത്തിലെ വിഷമേറിയ പത്ത് പാമ്പുകൾ. പാമ്പുകൾ പണ്ട് മുതലേ തെറ്റിദ്ധാരണകളുടെയും പുരാണ കഥകളുടെയും വിഷയമാണ്. ചില സംസ്കാരങ്ങൾ പാമ്പുകളെ പോലും ആരാധിക്കുന്നുണ്ട്. വ്യാളികൾ, എക്കിഡ്ന, ബാസിലിക്സ് തുടങ്ങിയ നിരവധി പുരാണ സർപ്പങ്ങൾ പാമ്പുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ഒരു പ്രകോപനവും ഇല്ലാതെ പാമ്പുകൾ മനുഷ്യരെ ആക്രമിക്കുന്നത് അപൂർവമാണ്. അവയ്ക്ക് മനുഷ്യരെ പേടിയാണ്. മനുഷ്യൻ തന്നെ മനുഷ്യരെ പേടിപ്പിക്കുമ്പോൾ അവയെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ലോകത്തിലെ പത്ത് വിഷമേറിയ പാമ്പുകളെ കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.